ration card വഴി കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും സംയുക്തമായിട്ട് നടപ്പിലാക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് ആനുകൂല്യം 5 ലക്ഷം രൂപയാണ് ഒരു കുടുംബത്തിൽ അല്ലെങ്കിൽ ഒരാൾക്ക് വേണമെങ്കിൽ അങ്ങനെയും എടുക്കുന്നതിന് വേണ്ടി സാധിക്കുന്നത്. ആശുപത്രിയിൽ എത്തിച്ചേരുന്നതിന് 3 ദിവസം മുൻപും അതോടൊപ്പം തന്നെ ആശുപത്രിവാസത്തിനൊക്കെ ശേഷം 15 ദിവസം വരെയും ഈ ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തന്നെ നമുക്ക് ആനുകൂല്യം അല്ലെങ്കിൽ ചികിത്സാ ചെലവുകൾ ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. പ്രായഭേദ വ്യത്യാസമില്ലാതെ നിലവിൽ നമുക്ക് ലഭിക്കുന്ന ആരോഗ്യ ഇൻഷുറൻസാണ് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന. അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഇത് വരുമ്പോൾ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി കാസ്പ് എന്ന് പറയുന്ന സ്കീമിലേക്കാണ് ഈ ഒരു ആനുകൂല്യം ഉൾപ്പെടുത്തി നമുക്ക് ലഭിക്കുന്നത്. APL വിഭാഗത്തിലും BPL വിഭാഗത്തിലും നിരവധി ഗുണഭോക്താക്കൾ ഈ പദ്ധതിയിൽ അംഗങ്ങളായിട്ടുണ്ട്. മുൻപ് പദ്ധതിയിൽ അംഗത്വമൊക്കെ ഉണ്ടായിരുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു തെളിവാണ് ഈ പറയുന്ന സീലുകൾ. കാസ്പിൻ്റെ അല്ലെങ്കിൽ RSBYയുടെയൊക്കെ സീലുകൾ പതിപ്പിച്ച റേഷൻ കാർഡുകൾ, പഴയ പുസ്തക രൂപത്തിലുള്ള റേഷൻ കാർഡിൻ്റെ പിൻവശമൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയുന്നതിന് വേണ്ടി സാധിക്കും. 2024 മുതൽ ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ കാതലായ മാറ്റങ്ങൾ വരികയാണ്. ഇലക്ട്രോണിക് KYC ഉൾപ്പെടെ, അതായത് തിരിച്ചറിയൽ രേഖകൾ സമർപ്പിച്ച് പുതുക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ 2024 ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിക്ക് വരുന്നത്. എന്നാൽ പുതുതായിട്ട് പദ്ധതിയിലേക്ക് അപേക്ഷ വെച്ച് ചേരാൻ സാധിക്കുമോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. പക്ഷേ ആ രീതിയിൽ ആളുകളെ തിരഞ്ഞെടുക്കുന്ന ഒരു രീതി ഇനി മുതൽ ഇല്ലാതാവുകയാണ്. പദ്ധതിയിലേക്ക് ആളുകൾ അപേക്ഷ വെച്ച് ചേരുന്ന ഒരു രീതിക്ക് സർക്കാർ അവസാനം വരുത്തുകയാണ്. നിലവിൽ ആ ഒരു സംവിധാനത്തിൽ നിന്നും മാറി കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ആളുകളെ തിരഞ്ഞെടുക്കുന്ന ഒരു രീതിയിലേക്ക് വരും. 2011 സാമൂഹ്യ സാമ്പത്തിക സർവേ അടിസ്ഥാനപ്പെടുത്തി അതിൽ മുൻഗണനാ വിഭാഗത്തിനൊക്കെ അർഹതയുള്ളവരെ കൃത്യമായിട്ട് കണ്ടെത്തി അവരുടെ വീടുകളിലേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ കത്ത് ലഭിക്കുന്നവരുണ്ട്. അതായത് ഈ ഇൻഷുറൻസ് പദ്ധതിയിൽ നിങ്ങൾ യോഗ്യരാക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കൃത്യമായിട്ടുള്ള അറിയിപ്പാണത്. റേഷൻ കാർഡിലെ മുഴുവൻ അംഗങ്ങളുടെ പേര് അവിടെ കാണാൻ സാധിക്കും. കൃത്യമായിട്ട് നമ്പറുകളുണ്ടാകും. ഇത് കൃത്യമായിട്ട് അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്ററിലെത്തി നമുക്ക് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നതിനോ അല്ലെങ്കിൽ സർക്കാർ ആശുപത്രികളിൽ പോലും കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നതിന് സംവിധാനങ്ങളുണ്ട്. ഇനി നമ്മുടെ സംസ്ഥാനത്തേക്ക് വരുമ്പോൾ ഈ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുമൊക്കെ ആയിട്ട് സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. സർക്കാർ ആശുപത്രികളിലും അതോടൊപ്പം തന്നെ ഇപ്പോൾ വളരെ ചുരുങ്ങിയ സ്വകാര്യ ആശുപത്രികളിലൊക്കെയാണ് വിവിധ ചികിത്സകൾ നൽകി വരുന്നത്. എങ്കിലും അത്യാഹിത വിഭാഗത്തിലൊക്കെ പെട്ടെന്ന് പ്രവേശിക്കപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുന്ന പക്ഷം ഏത് രോഗത്തിനാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ആ അവസ്ഥയ്ക്ക് കൃത്യമായിട്ട് സൗജന്യ പരിശോധന, അതോടൊപ്പം തന്നെ മറ്റു മരുന്നുകൾ, ആവശ്യ സേവനങ്ങളെല്ലാം ഈ അധികൃതർ നൽകുന്നതുമായിരിക്കും. ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി 2024 വരുമ്പോൾ 60 വയസ്സ് അതിന് മുകളിൽ പ്രായമുള്ളവരെയെല്ലാം പദ്ധതിയിലേക്ക് അംഗങ്ങളാക്കുമെന്നൊരു നിർണായക പ്രഖ്യാപനം ഈ സമയത്ത് NDA government കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ മുതിർന്ന പൗരന്മാർക്ക് ഒരു ആദരവെന്ന രീതിയിലാണ് ഈ പദ്ധതിയിലേക്ക് ഇവരെ പ്രവേശിപ്പിക്കുക. അതുമാത്രമല്ല, ട്രാൻസ്ജെൻഡേഴ്സിനും പദ്ധതിയിൽ ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തും. അതായത് ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ സ്കീമിലേക്ക് ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ളവർ, അതോടൊപ്പം തന്നെ 60 വയസ്സോ അതിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാർ, അത് സർക്കാർ ജോലിയൊക്കെ ഇല്ലാത്തവരെയാണ് അല്ലെങ്കിൽ സർക്കാർ സർവീസിൽ നിന്നൊക്കെ വിരമിച്ച് പിന്നീട് പെൻഷൻ വാങ്ങുന്നവർ, അവരെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ബാക്കിയുള്ള ഗുണഭോക്താക്കളെ, സാധാരണക്കാരായിട്ടുള്ളവരെ പദ്ധതിയിലേക്ക് ചേർക്കും. അങ്ങനെ വരുമ്പോൾ അവരുടെ വിവിധ പ്രായാധിക്യം മൂലമുള്ള വിവിധ അസുഖങ്ങൾക്ക് സർക്കാരിൻ്റെ സൗജന്യ ചികിത്സ ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് വലിയ മങ്ങലേൽക്കാതെ കൊണ്ടുപോവുകയും ചെയ്യും. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് ഇലക്ഷൻ്റെ പ്രകടന പത്രികയിൽ കോൺഗ്രസിൻ്റെ പ്രധാന ഒരു വാഗ്ദാനമായിട്ട് വന്നിട്ടുള്ളത് 25 ലക്ഷം രൂപ ഓരോ വീട്ടിൽ ലഭിക്കുന്ന ആരോഗ്യ ഇൻഷുറൻസാണ്. ഏതായാലും ഈ ആരോഗ്യ ഇൻഷുറൻസിൻ്റെ ഏതെങ്കിലും ഒരു സ്കീം നമുക്ക് 2024-ൽ പുതിയ രൂപത്തിൽ അവതരിപ്പിക്കും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അറിയിപ്പ് പൂർണ്ണമായിട്ട് മനസ്സിലാക്കി വെക്കുക. സുഹൃത്തുക്കളിലേക്കെല്ലാം ഇത് ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.